അകലക്കുന്നം പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അവതരിപ്പിച്ചു. 19 കോടി 71 ലക്ഷം രൂപ വരവും 19 കോടി 10 ലക്ഷം രൂപ ചെലവും 61 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. അകലക്കുന്നത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതിന് ഊന്നൽ നൽകിയാണ് ബജറ്റ് അവതരണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ഡിജിറ്റൽ കാർഷിക പ്ലാറ്റ്ഫോം, ഗ്രാമീണ ടൂറിസം, സമ്പൂർണ്ണ മാലിന്യമുക്തം, ഗ്രാമീണ സോളാർ, സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷ, ഭവന നിർമ്മാണം, കുടിവെള്ളം, കുടുംബശ്രീ സംരംഭങ്ങൾക്ക് മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം, ഹാൻഡിക്രാഫ്റ്റ് മേഖലകളിൽ സ്വയം തൊഴിൽ, ടെലിമെഡിസിൻ സേവനം എന്നിവയ്ക്ക് ബഡ്ജറ്റ് മുൻഗണന നൽകുന്നു. ബഡ്ജറ്റ് യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജേക്കബ് തോമസ്, ശ്രീലത ജയൻ, ജാൻസി ബാബു, മെമ്പർമാരായ രാജശേഖരൻ നായർ, ബെന്നി വടക്കേടം, സീമ പ്രകാശ്, George Thomas, Shandy Babu, Tessy Raju, Mathukutty Antony, Seeja Sunny, K K Raghu, Jeena Joy, panchayat secretary Sajith Mathews, assistant secretary Manoj, head accountant Martin Jose, കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ, മെഡിക്കൽ ഓഫീസർ വിമി ഇക്ബാൽ, ആസൂത്രണ സമിതി അംഗങ്ങളായ കെ എസ് ബിനോയ് കുമാർ, ഡാൻഡീസ് തുടങ്ങിയവർ സംസാരിച്ചു.